കൂടുതൽ കളക്ഷനും മിതമായ വിലയും ഞങ്ങളുടെ പ്രത്യേകത. ഡിമാക്സ് ലൈറ്റ്സ്, പള്ളിക്കുന്ന്, വണ്ടൂർ.
കാബേജ് കൃഷി മുതൽ കോഴിവളർത്തൽ വരെ. രാവിലെ 6:30 മുതൽ തൂമ്പയെടുത്ത മണ്ണിലേക്ക്. വീട് നിൽക്കുന്ന അര ഏക്കറിൽ കൃഷി ചെയ്യാത്ത പച്ചക്കറികൾ ഒന്നും തന്നെയില്ല. 63 വയസ്സ് പിന്നിട്ട വാണിയമ്പലം പാറപ്പടി താഴെപ്പറമ്പിൽ ആമിന ടീച്ചറുടെ വിശേഷങ്ങൾ അങ്ങനെ ഒരുപാടുണ്ട്. വീട്ടുപടിക്കലെത്തിയാൽ ഒന്ന് നോക്കാത്തവരായി ആരും തന്നെ കാണില്ല. അത്ര കണ്ട കാഴ്ചകളുണ്ട് ഇവിടെ. അര ഏക്കറിന്റെ മധ്യത്തിലായി വീട്. ബാക്കി വരുന്ന സ്ഥലത്തെല്ലാം കൃഷികളാണ്. സാധാരണ പച്ചക്കറി കടയിൽ കാണുന്നതെല്ലാം ടീച്ചർ കൃഷി ചെയ്യുന്നുണ്ട്. വീട്ടുപടിക്കൽ കോളിഫ്ലവറും കാബേജും വിളഞ്ഞു നിൽപ്പുണ്ട്. തൊട്ടടുത്തായി പന്തലിൽ പയറും കക്കരിയും കയ്പയും പടവലവും പീച്ചിക്കയും പടർന്ന് പന്തലിച്ച് കായ്ച്ചു നിൽക്കുന്നുണ്ട്. ഇവക്കിടയിലൂടെ പരിചരണവുമായി ടീച്ചർ തിരക്കിലാണ്. കഴിഞ്ഞ 8 വർഷമായി ആമിന ടീച്ചർ ഇവിടെ ഇങ്ങനെയാണ്. വിവിധയിടങ്ങളിലെ സേവനത്തിന് ശേഷം വണ്ടൂർ VMCയിൽ 27 വർഷം അറബിക് വിഭാഗം അധ്യാപികയായാണ് വിരമിച്ചത്. കർഷകനായ പിതാവിൽ നിന്നാണ് കൃഷിപാഠങ്ങൾ ടീച്ചർ സ്വായത്തമാക്കിയത്. തുടർന്ന് ഭർത്താവിൽ നിന്ന് പ്രോത്സാഹനം കൂടി ലഭിച്ചതോടെ കൃഷി അല്പം കാര്യമായി എടുത്തു. ഇപ്പോൾ മകനും കുടുംബത്തിനുമൊപ്പമാണ് ടീച്ചറുടെ താമസം. കൂട്ടിന് കൃഷിയും കോഴി വളർത്തലുമുണ്ട്.
ഞാൻ 6 മണി 6:30 ആകുമ്പോൾ പച്ചക്കറിക്ക് ഇറങ്ങും. പച്ചക്കറിക്ക് ഇറങ്ങി അതിന് പുഴുണ്ടോ നോക്കലും അതിന് വെള്ളം നനക്കലും അതിന് വളപ്പൊടിയും ആട്ടുംകാട്ടും പിന്നെ കോഴിക്കാട്ടും ഒക്കെ മിക്സാക്കിയിട്ട് അതിട്ട് അത് ആഴ്ചയിലൊരിക്കൽ അതിടും. പിന്നെ നനവ.
വീടിന് പുറകുവശത്താണ് ആമിന ടീച്ചർ കോഴികളെ വളർത്തുന്നത്. 25-ലധികം നാടൻ കോഴികളുണ്ട് ടീച്ചറുടെ ശേഖരത്തിൽ. നാടൻ കോഴികൾക്ക് ആവശ്യക്കാർ ഏറെയാണെന്നാണ് ടീച്ചർ പറയുന്നത്. ജൈവവളം ഉപയോഗിച്ചുള്ള കൃഷിയായതിനാൽ പച്ചക്കറികൾക്ക് ആവശ്യക്കാർ ഏറെയാണ്. പകൽ കൃഷിയായതിനാൽ രാത്രി സുഖമായി ഉറങ്ങാൻ കഴിയുമെന്നതാണ് ടീച്ചറുടെ പക്ഷം.
മനസ്സിന് സമാധാനം കിട്ടും. ഇതിലേക്ക് ഇങ്ങനെ ഇറങ്ങി അതൊക്കെ ഇങ്ങനെ നോക്കുമ്പോൾ സന്തോഷം കിട്ടും. പിന്നെ പച്ചക്കറി വിഷമില്ലാത്ത പച്ചക്കറി ഭക്ഷിക്കുക, അതുപോലെ ആർക്കെങ്കിലുമൊക്കെ കൊടുത്ത് എന്തെങ്കിലും നാളത്തേക്ക് ഉണ്ടാക്കുകയും ചെയ്യുക. പിന്നെ കോഴിയുണ്ട്. കോഴി നാടൻ കോഴിയാണ് വളർത്തുന്നത്. അതൊരു ഇപ്പൊ ഒരു 10-25 കോഴിയേ ഉള്ളൂ. അതിങ്ങനെ വളർത്തിക്കൊണ്ടിരിക്കുകയാണ്. കൂടുതലങ്ങ് വിരിയിച്ച് ഉണ്ട്.
എന്നാൽ ഇതിനു വേണ്ട പ്രോത്സാഹനമൊന്നും കൃഷി വകുപ്പിൽ നിന്നോ ഗ്രാമപഞ്ചായത്തിൽ നിന്നോ ടീച്ചർക്ക് ഇതുവരെ ലഭിച്ചിട്ടില്ല. നിലവിലെ കൃഷിക്കാവശ്യമായ വെള്ളം തന്നെയാണ് നേരിടുന്ന പ്രതിസന്ധി.
കൃഷി അവർ സഹായിക്കണമെങ്കിൽ അവരോ പഞ്ചായത്തോ ആര് സഹായിക്കുകയാണെങ്കിലും വെള്ളത്തിൻ്റെ സഹായം ചെയ്തു തന്നാൽ മതി, ഞാൻ വലുതാക്കണമെന്നുണ്ട്.
Wandoor vision news, Vaniyambalam.
ജീവിതകാലം മുഴുവൻ ഒപ്പമുണ്ടാകുന്നു സഫ ജ്വല്ലറി. ഇത് 3 പതിറ്റാണ്ടിന്റെ സ്നേഹബന്ധം, പരിശുദ്ധമായ സുവർണബന്ധം.